നമസ്കാരം. ഞാൻ INDIAN MARTIAL KALARI MARMA ഗുരുകുലത്തിലെ കണ്ണാടൻ മാഷാണ്. ഇതുവരെ ഞങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരുന്ന, ഇപ്പോഴും പഠിപ്പിക്കുന്നത് സെൽഫ് ഡിഫെൻസാണ്. സെൽഫ് ഡിഫെൻസ് എന്ന് വെച്ചാൽ നമുക്ക് രക്ഷപ്പെട്ടു പോരുക. നമ്മുടെ എതിരായി വരുന്ന കൊലയാളി, അതായത് സാധാരണ ഒരു അടിയിടി ചവിട്ടുന്നവരെ നമ്മളൊന്നും ചെയ്യല്ല, അതൊക്കെ ക്ഷമിച്ച് വിടുകയുള്ളൂ. നമ്മൾ എതിരാളിയെ ഇത് കീഴ്പ്പെടുത്തുന്ന ഒരു കാര്യവും ചെയ്യില്ല. അതേസമയം മാരകായുധമായിട്ട് നമ്മുടെ ജീവനെ അപഹരിക്കാനാണ്, നമ്മൾ കൊല്ലാൻ വേണ്ടിയാണ് ഇവൻ വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് രക്ഷപ്പെടണം. നമുക്ക് ജീവൻ രക്ഷപ്പെട്ടില്ല, അപ്പം നമ്മൾ മർമ്മങ്ങളെ പ്രയോഗിച്ചാലും മരണകാരണമായ ഒരു മർമ്മത്തിലും നമ്മൾ പ്രയോഗിക്കുകയില്ല. നമുക്ക് രക്ഷപ്പെടണം. ഈ എതിരാളിയെ അവന് തറയിൽ വീഴിക്കുക, അത് നമ്മുടെ ലക്ഷ്യം. നമ്മൾ ഒരു ടച്ചിന് തറയിൽ വീണിരിക്കണം, അല്ലാതെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. വീഴിച്ച് വേണം രക്ഷപ്പെടാൻ. അങ്ങനെയുള്ള മർമ്മസ്ഥാനങ്ങളാണ് ഇതുവരെ നിങ്ങളെ പഠിപ്പിച്ചിരുന്നത്, ഇതുവരെ യൂട്യൂബിൽ തന്നിരുന്നത്. ഇന്ന് വേറെ സ്പെഷ്യലായിട്ട് ഒരു കാര്യം കൂടി ചെയ്യണം. ഓരോ മർമ്മങ്ങളും ക്ഷതം പറ്റിയാൽ എങ്ങനെയാണ് സംഭവിക്കുക, അതിന് മറുവിദ്യകൾ എന്തെല്ലാം ഉണ്ട്. അതിന് മറുതട്ടുണ്ട്, ഇളക്കുമുറയുണ്ട്, അടങ്കലുണ്ട്, ഇവ കാര്യങ്ങളെല്ലാം അതിനുണ്ട്. അതെല്ലാം ഞങ്ങൾ ഈ പുസ്തകങ്ങളിൽ കാണിച്ചു. അതേ പുസ്തകങ്ങളിൽ എന്താ തന്നിരിക്കുക എന്നുള്ളത് ഡീറ്റെയിൽസായിട്ട് ഇന്ന് മുതൽ നിങ്ങളെ കാണിക്കുകയാണ്. ഇപ്പം ആദ്യം തരാൻ പോകുന്നത് ചുമയൻ മർമ്മസ്ഥാനമാണ്. ചുമയൻ എന്ന് പറഞ്ഞ മർമ്മസ്ഥാനം ഇതാ കട്ട അത് നോക്കി, ഇവിടെയാണ് ചുമയൻ മർമ്മസ്ഥാനം. ഇതാണ് ചുമയൻ മർമ്മസ്ഥാനം. ഈ മർമ്മം എന്ന് വെച്ചാൽ അത്ര ചെറിയ മർമ്മമൊന്നുമല്ല, പക്ഷേ സാധാരണ രീതിയിലൊന്ന് കുത്തിയാൽ ഓക്കെ. പക്ഷേ നമ്മൾ എതിരാളിയെ വീഴിക്കാനാണ് കുത്തുന്നത്, അവൻ ഉടനെ ഒന്ന് ഏറ്റുവരാം. അപ്പം അതിനൊരു പ്രയോഗം വേറെയാണ്. സാധാരണ നമ്മൾ ഇങ്ങനെ കുത്തിക്കൊണ്ടിരുന്ന സ്ഥലത്ത് കഠിനമായി കുത്തുന്ന മുദ്ര വേറെയാണ്. നമ്മുടെ രാജമുദ്ര പോലെ തന്നെയാണ് ഇത്. മർമ്മമുദ്രയ്ക്ക് കൊടുക്കുന്ന സെക്കൻഡ് മർമ്മമുറയാണ്. ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്, കണ്ടോ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്, പാമ്പ് പൊങ്ങിയ മാതിരി. ഈ സാധനം മറിച്ചിട്ട് ഒരൊറ്റ കുത്താണിതിൽ. ആ കുത്തോട് കൂടി കണ്ടോ എന്ത് ബലമാണെന്നറിയാം ഈ കൈ വിരലിന്.
ഇത് ഭയങ്കര ബലമാണ് ഈ സാധനം. ഇതാണ് കുത്തുന്നത്. ഈ കുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നേരെ നോക്കിയാൽ താഴേക്കാണ് പോകുന്നത്. നോക്കിയാൽ നോക്കി ഇവിടെ ഇതിങ്ങനെ ഇങ്ങനെ കുത്തി അങ്ങോട്ട് ആളെ തള്ളുകയാണ്. തള്ളിയാ പോയി, തള്ളിയാ പോയി, തള്ളിയാ പോയി. അതേസമയം നോക്കി ഇപ്പം ചെയ്തില്ല, ഇത് നിങ്ങളെ കാണിക്കാൻ പോവാണ്. ഫസ്റ്റ് നോക്കി ശ്രദ്ധിക്കുക. ഇനി അങ്ങനെയൊന്നും സംഭവിച്ചാൽ എന്തൊക്കെയാണ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഡീറ്റെയിൽസ് വിവരങ്ങളാണ് തരാൻ പോകുന്നത്. ഞങ്ങൾ പ്രയോഗിച്ചില്ല, പ്രയോഗം കാണിക്കുന്നേ ഉള്ളൂ. ചുമയൻ മർമ്മം ഉണ്ടോ? ചുമയൻ മർമ്മം ഉണ്ടോ? പ്രയോഗം: എതിരാളിയിൽ നിന്നും തനിക്ക് കൂടുതൽ ഉപദ്രവമുണ്ടാകുമെന്ന് കണ്ടാൽ കഴുത്തിനടിയിലെ കുഴിയിൽ, അതാണ് ഞാനിത് കാണിച്ചത്, കുഴിയിൽ പെരുവിരൽ ഊന്നുകയോ മുഷ്ടി, പെരുവിരൽ ഊന്നുക എന്ന് പറഞ്ഞാൽ ഇത് ഊന്നിയാൽ, അല്ല മുഷ്ടി ചുരുട്ടി പെരുവിരൽ കൊണ്ട് കുത്തുകയോ മറ്റോ ചെയ്താൽ തല കറങ്ങി വീഴും. എങ്കിലും എഴുന്നേറ്റിരുന്നു കൊണ്ട് നിർത്തിയാലും നിൽക്കാത്തവണ്ണം ചുമയ്ക്കും. ഇത് ആ ഫസ്റ്റിൽ. അതിന് നമ്മൾ ചെയ്യുന്ന മറുതട്ടാണ്. കണ്ടോ കണ്ടോ, ചുമ നിൽക്കാൻ വേണ്ടി പേൻ കുഴിക്ക് 6 വിരൽ താഴെ ഇടിക്കുകയോ കൈപ്പത്തി അടിക്കുകയോ ചെയ്യണം. കൈപ്പത്തിയാണ് കണ്ടോ, കണ്ടോ പെരുവിരൽ ചൂണ്ടിയിരിക്കുന്നത്. നീ അടുത്തതിൽ കൃത്യമായി നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുകൊണ്ട് ചുമയൻ മർമ്മം കണ്ടോ, ചുമ ഉടൽ, ഇതിവിടെ മുകളിലത് ഇത് നോക്കി, ഇത് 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 ചുമ ഉടൽ എന്നെല്ലാം പറയപ്പെടുന്ന ഈ മർമ്മം തൊണ്ടക്കുഴിയിൽ അരയങ്കുലം അടിഭാഗം ചേർന്ന് സ്ഥിതി ചെയ്യുന്നു. ഇതിൽ ക്ഷതമേറ്റാൽ ചുമയും കണ്ണും മൂക്കും തുടിക്കുകയും മൂക്കിൽ കൂടി വെള്ളം ചാടുകയും മുഖം കറുത്ത് വിയർപ്പുണ്ടാവുകയും ചെയ്യും. ഈ മർമ്മസ്ഥാനം ചിത്രത്തിൽ തന്നിരിക്കുന്നു. ഈ പുസ്തകം ഇതാണ്. ഈ പുസ്തകത്തിൽ എല്ലാ വിവരങ്ങളും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ചുമയൻ കഴുത്തിൻ്റെ താഴെ നോക്കിയേ, ഇവിടെ ഇവിടെ ഇത് നോക്കി, ഇതുണ്ട്, ഇതാണ് കൃത്യമായി തന്നിരിക്കുന്നത്. കണ്ടോ, കഴുത്തിൻ്റെ താഴെ തന്നിരിക്കുന്നു ചുമയൻ. ചുമയൻ മർമ്മം കഴിഞ്ഞിട്ട് തന്നിരിക്കുന്നത് ഇളക്കുമുറയാണ്. ഇളക്കുമുറ ഒന്ന് കൃത്യം നോക്കി, അതേക്കുറിച്ച് പറയുന്നത് തൊണ്ടയുടെ താഴെയുള്ള ആ കുഴിയാണ് ചുമയൻ മർമ്മ സ്ഥിതി ചെയ്യുന്നത്. ഇതിന് ക്ഷതമേറ്റാൽ ദേഹം നടുങ്ങുകയും കണ്ണും മൂക്കും തുടിക്കുകയും മൂക്കിൽ നിന്നും വെള്ളം ചാടുകയും മുഖം കറുത്ത് വിയർക്കുകയും ചെയ്യും. അതിന് ഇളക്കുമുറ, ഈ ഇളക്കുമുറയോട് എല്ലാം നമ്മൾ ഇതിനകത്ത് തരുന്നുണ്ട്. ഇളക്കുമുറ 7 മണിക്കൂറിനുള്ളിൽ എടുത്തിരുത്തി മറുഭാഗത്ത് സൂക്ഷ്മതയോടെ കൈ പൊത്തി പാകത്തിൽ കുത്തുകയും ശിരസിലടിക്കുകയും ഇടം വലം തലോടുകയും ചുക്ക് ചവച്ച് ചെവിയിലും മൂക്കിലും ഊതുകയും പഴങ്കഞ്ഞി വെള്ളത്തിൽ ജീരകം ചേർത്ത് കൊടുക്കുകയും ചെയ്താൽ സുഖം പ്രാപിക്കുമെന്നാണ് പറഞ്ഞത്. ഇത് ഉണ്ടോ, അത് നമ്മൾ ആദ്യം കാണിച്ചു തന്നെ ശ്രദ്ധിക്കുക. ചുമയൻ മർമ്മസ്ഥാനം ഇവിടെയാണ് കേട്ടോ. ചുമയൻ മർമ്മസ്ഥാനം ഫ്രണ്ടിൽ, ഇതിൻ്റെ ബാക്കിൽ നേരെ നോക്കി ഇവിടെയാണ് വിരൽ കുത്തേണ്ടത്. വിരൽ കുത്തിയിട്ട് പയ്യെ അത് കൈപ്പത്തി പൊത്തി അടിക്കുക എന്നാണ് പറയുന്നത്. അങ്ങനെ ചെയ്താൽ അതിന് മറുതട്ടാവും. അടുത്തത് നോക്കിയേ, ഇനി ഇളക്കുമുറ കഴിഞ്ഞു, വീണ്ടും പഠിപ്പിക്കുകയാണ്. അതായത് എൻ്റെ 11-ാമത്തെ വയസ്സ് മുതൽ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇപ്പം 80 വയസ്സ് കഴിയുന്നു. അതായത് 80 വയസ്സെന്ന് നോക്കിയാൽ 11-ാമത്തെ വയസ്സ് മുതൽ 69 വർഷക്കാലം ഒരുപാട് ആശാന്മാരുടെ കയ്യിൽ നിന്നും ഗുരുക്കന്മാരുടെ കയ്യിൽ നിന്നും എല്ലാം കിട്ടിയിട്ടുള്ള ആ വിദ്യകളെല്ലാം ഒന്നിലല്ല ചേർത്തിരിക്കുന്നത്. പ്രാണായാമം 38 തരത്തിലുള്ള പ്രാണായാമം, പവർ യോഗ, പവർ യോഗ കത്ത, അത് ലോകത്തിൽ മറ്റാർക്കും ഇല്ലല്ലോ പവർ യോഗ കത്ത. അതേമാതിരി മർമ്മങ്ങൾ, അതിൻ്റെ മറുതട്ട്, ഇളക്കുമുറ, അടങ്കൽ, ഇതെല്ലാം ചേർത്തിട്ടുള്ള വിദ്യകളുണ്ട്. ഇതെല്ലാം പുസ്തകത്തിൽ തരുന്നുണ്ട്. പക്ഷേ എല്ലാം നമുക്ക് പഠിപ്പിക്കാൻ സമയമില്ല. പഠിപ്പിക്കുന്ന രക്ഷപ്പെടുക. ഇവിടെ നമ്മൾ അത് പഠിപ്പിക്കുന്ന പല പല ഒരുപാട് സ്ഥലങ്ങളുണ്ടെങ്കിലും നമ്മളിവിടെ ചെയ്യുന്നത് രക്ഷപ്പെടുക. ഒരു അക്രമി ചുറ്റും വന്നാൽ പോലും, ഒന്നിനല്ല ചുറ്റും വന്നാൽ പോലും രക്ഷപ്പെടാനുള്ള മാർഗം പഠിപ്പിക്കുകയാണ്. 3 ദിവസ ക്യാമ്പിൽ 7 കൊലയാളികളെ ചുറ്റും നിർത്തിയിട്ട് പരിശീലനം കൊടുക്കുകയാണ്. ഈ നിൽക്കുന്ന എൻ്റെ കുട്ടികൾ 9 കൊലയാളികളെ 2 വെട്ടുകത്തി, 2 ചെറുവടി, 2 വലിയ വടി, 2 വെട്ടുകത്തി, 2 കടാര, 1 വാള്, മുഴുവൻ ആയുധങ്ങളായിട്ട് 9 ആളാണ് ചുറ്റും ഈ നിൽക്കുന്ന കുട്ടികൾ. വെറും 8 സെക്കൻഡ് കൊണ്ട് ഈ 9 ആളെയും വീഴിക്കാൻ ഇവർക്ക് കഴിയുന്നു. എന്ന് ചോദിച്ച് നിങ്ങൾക്ക് അതിനുള്ള പരിശീലനം കിട്ടിയില്ലേ? അങ്ങോട്ട് അവരോട് പറയുന്നത് ഞാൻ മാഷക്ക് വേണ്ടി പറയല്ല, അവരെ പഠിച്ചു പഠിപ്പിച്ചു. അതാണ് നമ്മുടെ ക്ലാസ്. അപ്പോൾ എത്ര പേർ രക്ഷപ്പെടുത്താനുള്ള പണികളാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഇതുണ്ടോ മർമ്മങ്ങളുടെ മറുതട്ട്. മറുതട്ട് വേറൊരു സ്ഥലത്ത് നിന്ന് കിട്ടിയതാണ്. ഇതാ മറുതട്ട് നോക്കി, തൊണ്ടക്കുഴിക്ക് താഴെ ചുമ എന്നൊരു മർമ്മം, നേർമർമ്മമായി അത്ര ചെറിയ ബലമൊന്നുമില്ല, അത്ര ചെറിയൊരു ചർമ്മം അത് ചുമയൻ. ഇവിടെ കണ്ടോ, ഇത് ഇവിടെ അവിടെ ഇടി ഇടി കൊണ്ട ഇടി ഇടത്ത് കാൽ മുൻപിൽ വെച്ച് ഊന്നിയാൽ, ഇടത്ത് കാൽ ഇടത് കാൽ ഇടത് കാൽ, അത് നോക്കി ഒന്ന് നോക്കി. അദ്ദേഹം പറയുന്നത് പഴയതുണ്ടല്ല, ഒന്ന് കുത്തിക്കുക കുത്തിക്കുക കുത്തിക്കുക, അത് പയ്യെ കുത്തിയ കുത്തിക്കുക കണ്ടോ. ഇത് നോക്കിയേ, തൊണ്ടക്കുഴിക്ക് താഴെ ചുമന്നൊരു നേർമ. ഇവിടെ ഇടത് കാൽ മുൻപിൽ വെച്ച് വലത് കൈ കൊണ്ട് കണ്ടോ, വലത് കൈ കൊണ്ട് ഊന്നിയാൽ ഊന്നിയാൽ നോക്കിയേ കണ്ടോ, ഇതാ വെട്ടി, ഇടത് കൈ കൊണ്ട് ഊന്നിയാൽ ഊന്നിയാൽ വീഴും, ആൾ വീണു പോവും. എഴുന്നേറ്റിരുന്ന് ചുമയ്ക്കും, എന്നാൽ അതിനെ ചൊവ്വേ വെട്ടി ചുമ നിർത്തുക. അതാണ് ആ ചിത്രത്തിലെ, ആ പുസ്തകത്തിലെ ചിത്രം തന്നിരിക്കുന്നത്. ശ്രദ്ധിക്കുക. മിക്കവാറും എല്ലാ പുസ്തകങ്ങളിലും ഞാൻ വിവരങ്ങൾ തരുന്നുണ്ട്. കാരണം നമ്മുടെ കാലശേഷം വന്നാലും ശരി, ഇനി മർമ്മവിദ്യ എന്ന് പറഞ്ഞൊരു വിദ്യ നശിക്കരുത്. അതിനു വേണ്ടിയാണ് ഇവരെല്ലാം എത്രയേറെ ദൂരെ കഷ്ടപ്പെട്ട് ഇവിടെ വരുന്നതെന്നറിയാമോ? രാവും പകലുമൊക്കെ രാത്രിയിലൊക്കെ ഇതാ എല്ലാവരും കൂടി ഇവിടെ കിടക്കുന്നത്. പഠിക്കണമെന്നുള്ള ആ ഒരു ആഗ്രഹമാണ് എൻ്റെ ആഗ്രഹം, പഠിപ്പിക്കണമെന്നുള്ള ആഗ്രഹമാണ്. നമുക്ക് ഈ കല ഇവർ വെച്ചുകൊണ്ടിരിക്കുകയല്ല, ഈ കല ലോകത്തിൽ ഇനി നിലനിൽക്കണം. അതാണ് മർമ്മം അറിയുന്നവൻ മലയാളി എന്ന് പറഞ്ഞ് ഈ നിൽക്കുന്നതെല്ലാം നമ്മുടെ മലയാളി കുട്ടികളാണ്, എല്ലാം മലയാളികളാണ്, എല്ലാവരെയും പഠിപ്പിക്കുക. ഇനി ഇവരാണ് ഈ ലോകത്തിൽ നമുക്ക് മർമ്മപ്രയോഗങ്ങൾ നിലനിർത്തേണ്ടത്. ഇനി ഞാൻ മർമ്മപ്രയോഗം കാണിക്കുകയാണ്. ഒന്ന് നോക്ക്, ഇതാ ഈ എങ്ങനെയാണ് കുത്തുന്നത്. കുത്തുമ്പോൾ ഓർമ്മയുണ്ടല്ലോ, ഇടത് കാല് കയറ്റി കുത്തിയിട്ടാണ് മോൻ കുത്തിക്ക്. എന്താ ഇടത് കാല് കയറ്റി കുത്തി ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്താൽ ഇങ്ങനെ പിടിച്ചു കഴിയണം കേട്ടോ. പിടിച്ചില്ല, പിടിക്കുന്ന അതേ സമയം നോക്കിയേ, ഇതുണ്ടോ, ഇതിൻ്റെ പവർ കൂടും, ബലമായിട്ടാണ് പിടിച്ചിരിക്കുന്നത്. ഈ ഒറ്റ കുത്തു കുത്തി ഇത് തുളഞ്ഞ് അപ്പുറം പോകണം, അത്ര പവറിലാണ് നമ്മൾ കുത്താൻ പോകുന്നത്. കുത്തിയാൽ ഈ എതിരാളി ആ സെക്കൻഡിൽ മറിഞ്ഞു പോവും. കത്തി താഴേക്ക് വിടാം, നോക്കിയോണം. ഒരൊറ്റ കുത്ത് ശ്രദ്ധിച്ചില്ലേ, കഴുത്തിലേക്ക് നോക്കുക, സെക്കൻഡ് കൊണ്ട് കുത്തി മറി. ഇത്രയേ ഉള്ളു, ഇത്രയേ ഉള്ളു. ഒരൊറ്റ കുത്താണ്. ഈ കുത്തിൽ ഏതവൻ താഴെ പോവും, ഏതവനും താഴെ പോവും. അത് ഈ വിദ്യ കണ്ട് നിങ്ങൾ വളരെ വളരെ സ്ലോവിൽ ടച്ച് ചെയ്ത് പഠിക്കാം. പക്ഷേ ഉപദ്രവിക്കരുതും കൂടുതൽ. അഥവാ ഇനി പെട്ടുപോയാൽ മറുഭാഗത്ത്, അതാ ഞാൻ ഇത് കാണിച്ച മറുഭാഗത്ത് വിരൽ വെച്ചു കൈ വെച്ച് സ്ലോവിൽ ഒരു 3 തവണ അടിച്ചാൽ നിൽക്കുമെന്നാണ് പറയുന്നത്. അല്ലെ 4-ഓ 5 തവണ, നമ്മൾ വലിയ ശക്തിയിലൊന്നും 4-ഓ 5 തവണ അടിച്ച് ചുമ നിർത്തുക. നിർത്തിയ ശേഷം നിങ്ങൾക്ക് ഈസിയായിട്ട് പോകാം. അപ്പം മറുമർമ്മത്തിനുള്ള മറുതട്ടാവും കേട്ടോ. ഓക്കെ, കണ്ടുപഠിച്ച നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. ഓക്കെ, പോ ഹൂസ്. ആ.